ഒരു മഹാന്മാർ അനവധി മഹാന്മാർ ഇത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇമാം സ്വാമി അടക്കമുള്ള മഹാന്മാർ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് വേറെയും ഉപസ്ത്രങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാം എന്താണ് ചെയ്യേണ്ടത് ചിന്തിക്കുക ചിന്തിക്കുക ജീവിതം തൃപ്തികരമല്ലാത്ത ദിനരാത്രങ്ങളാണ് പ്രയാസങ്ങളാണ് പ്രതിസന്ധികളാണ് ഉദ്ദേശങ്ങളൊന്നും നടക്കുന്നില്ല കാര്യങ്ങളൊന്നും നിവർത്തിച്ചു കിട്ടുന്നില്ല ദുഃഖകരമായ ഒരു അവസ്ഥയാണ് എന്താ പരിഹാരം എവിടെയെങ്കിലും ഒരു കെട്ട് ജീവിതത്തിലൊക്കെ ഒരു കെട്ട് ഒരു തടസ്സം എവിടെയൊക്കെ ഒരു പ്രയാസം പുറത്തിറങ്ങിയ തടസ്സം എല്ലാ കാര്യത്തിനും തടസ്സം ഈ തടസ്സത്തിന് പരിഹാരമായി അഞ്ചു ഭക്തത്തിലേയും ഫറന നമസ്കാരം കഴിഞ്ഞാലുടനെ നെഞ്ചിൽ കൈവെച്ച് പറഞ്ഞതുപോലെ നെഞ്ചിൽ കൈവയ്ക്കാൻ നല്ല അവസ്ഥ അതായത് നെഞ്ചറിഞ്ഞ് മനസ്സറിഞ്ഞ് ഹൃദയമറിഞ്ഞ് പറയാ ഒരു ഭാതയോട് സംസ്കാരം സ്കാരം കഴിഞ്ഞ് അതിൻ്റെ ഔറാദുകൾ അമലുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം സാധാരണ ചെല്ലിന്റെ ഔറാദുകൾ അമലുകൾ ഉണ്ടല്ലോ സുഹാൻ അള്ളാഹു മുപ്പത്തിമൂന്ന് അറഹമ്മദാഅ ഒക്കെ ചെല്ലി കഴിഞ്ഞതിന് ശേഷം പിന്നെ നീ അവിടെ തന്നെ ഇരിക്ക എന്നിട്ട് എന്ത് ചെയ്യുക ഒരു ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ സ്വാഭാവികമായും ജമാഅത്തിൽ പങ്കെടുത്ത് അതിൻ്റെ ദായാലും പങ്കെടുക്കുക എണീച്ചുകൊണ്ട് അവിടെ തന്നെ ഇരിക്കുക എന്ത് ചെയ്യുക ഒരു രണ്ട് മിനിറ്റ് ഒരു രണ്ട് മിനിറ്റ് ഒരു പാർട്ടി ഒരായത്തിൽ കുറിച്ച് എന്നിട്ടോ എന്നിട്ട് ഒന്ന് രണ്ടായ من شهد الله أنه لا إله إلا هو والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم إن الدين عند الله الإسلام قل اللهم مالك الملك تؤتي الملك من تشاء وتنزع الملك ممن تشاء وتعز من تشاء وتضل من تشاء بيدك الخير انك على كل شيء قدير تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب انت وقت جنود. എന്നിട്ട് അവൻ എന്നിട്ട് മതി നിത്യം മറക്കരുത് ഇതൊക്കെ പ്രശ്നമുള്ള ചെയ്യാവുന്ന കാര്യമാണ് രണ്ട് മിനിറ്റ് വേണ്ട തന്നെ പറയാ ഒരു അമലുകളൊക്കെ അഞ്ചു വകത്തിന്റെ നിസ്കാരം കേട്ട് ഒരു ഫാറ്റി ഓടാം ഒരു ആയത്തിൽ കുറിസിയൂട എന്നിട്ട് നിത്യജീവിതത്തിൽ അങ്ങോട്ട് അഞ്ചു വകത്തിനോട് പുലർത്തിയാൽ ജീവിതം തൃപ്തി ും സന്തോഷകരമാകും പ്രശ്നങ്ങൾ പരിഹരിക്കും കടങ്ങൾ വീടും ബുദ്ധിമുട്ട് പരിഹരിക്കും എല്ലാം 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 ഒരു മൂടിക്കെട്ടിയ മനസ്സുകൾ നമ്മുടെ മുന്നിൽ തുറന്നു തരും എല്ലാവരും തുറക്കും പിന്നെ പുഞ്ചിരി കൊണ്ട് എല്ലാവരും നമ്മളെ അഭിമുഖീകരിക്കും നമ്മുടെ അയൽക്കാർ നമ്മുടെ എല്ലാവരും സന്തോഷത്തിൽ പെരുമാറും വല്ലാത്തൊരു ഒരു ജീവിതമായി മാറും എവിടെയും സന്തോഷമുണ്ടാവും യഥാർത്ഥം അർത്ഥം ചിന്തിക്കണം എന്താണ് അർത്ഥം ചിന്തിക്കണം മാത്രമല്ല അവൻ അറിയുന്ന അവനെ കണ്ടറിയുന്നവനുമായ മലക്കുകളും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു രണ്ടാളില്ല ഏതൊരു പ്രാർത്ഥനയുടെ മർമ്മം തൗഹീദാണ് അല്ലെങ്കിൽ ഏറ്റവും ഏത് പ്രാർത്ഥനയുടെ മർമ്മം തൗഹീദാണ് അൽമി ബോധ്യപ്പെടുത്തിയിട്ടുണ്ട് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് അള്ളാഹു ഒരാൾ മാത്രമാണ് ഏകരാണെന്നത് ഒരു നിലകൊള്ളുന്നു

നബിയ തങ്ങൾ നീ അധികാരം നൽകുന്നു ചെയ്യുകയും ചെയ്യുന്നു നീ പ്രതാപിയാക്കുന്നു എല്ല നേട്ടവും നിന്റെ ഹസ്തത്തിലാണ് ഇന്ന കാലിൻ നീയന്തിനും യോഗ്യനാണ് കഴിവുള്ളവനുമാണ് തൂലി ചുല്ലയിലെ പിന്നഹാരി നീ പകലിനെ രാത്രി രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു നീ രാത്രിയെ പകലിൽ പ്രവേശിപ്പിക്കുന്നു പ്രവേശിപ്പിക്കുന്നു പകലിനെ രാത്രിയിലും നിർജീവത്തിൽ നിന്ന് പുറത്തെടുക്കുന്നു ജീവിയിൽ നിർജീവസ്ഥയെ യും ചെയ്യുന്നു എല്ലാം എല്ലാം നീയാണ് നീയാണ് ഹിസാബ് നീശിക്കുന്നവർക്ക് നീ അളവില്ലാതെ കൊടുക്കുന്നവനല്ലോ നീ നീച്ചിക്കുന്നവർക്ക് നീ അളവില്ലാതെ നൽകുന്നവനല്ലോ എന്നിട്ട് അവൻ എൻ്റെ കാര്യം കൊണ്ട് പറഞ്ഞാൽ മതി രണ്ടു വാക്കുകൊണ്ട് ആ വിഷയം പറഞ്ഞാൽ മതി പ്രശ്നം പരിഹരിക്കും ഇത് ഇതവൻ്റെ പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും വലിയൊരു വഴിയാണ് അഞ്ചു വാക്കത്തിൽ എല്ലാ പ്രശ്നവും പരിഹാരം ഹൃദയം തുറന്നു ചൊല്ലണം ഹൃദയത്തിൽ തൊട്ട് ചൊല്ലുക എന്ന് പറഞ്ഞാൽ ഹൃദയം തുറന്നു ചൊല്ലണം മനസ്സറിഞ്ഞ് ചെയ്യണം ചെയ്യണം അഞ്ചൊക്കത്തിൽ വിധിക്ക് വേണമെന്ന് വിചാരിക്കണം പ്രശ്നങ്ങൾ പരിഹരിക്കും അഞ്ചൊക്കത്തിൽ അതിനുവേണ്ടി സമയം കണ്ടെത്തണം അത് കുറഞ്ഞ നേരം മതിയാവും പ്രശ്നങ്ങൾ അത്രപോലല്ലേ അള്ളാഹു തരിഹരിക്കുക പരിഹരിച്ചു തരട്ടെ അള്ളാഹു നമുക്ക് തരട്ടെ ഇനി ആവശ്യം നിർവഹിച്ച് കിട്ടാൻ എന്താ ചെയ്യുക ആവശ്യം നിർവഹിച്ചു അതിനെന്താ ചെയ്യുക أشهد أن لا إله <سؤال> إلا الله أستغفر الله أسألك الجنة وأعوذ بك من النار اللهم إرحمني يا أرحم الراحمين اللهم إرحمني يا أرحم الراحمين اللهم إرحمني يا أرحم الراحمين